ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു 3 എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ കുറച്ച് നേരം മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ പാറുവാണെങ്കിൽ ആ പെൺകുട്ടിയെ കടത്തിക്കൊണ്ട് വന്നിരിക്കുന്ന ആ ബംഗ്ലാവ് കണ്ടെത്തുകയാണ്. അങ്ങനെ ഗുണ്ട വരുമ്പോഴത്തേക്കും വാനിൽ നിന്ന് പാറു ചാടി ഇറങ്ങി അവനിട്ട് ഒരൊറ്റ ഇടിയാണ്. അതോടുകൂടി അവൻ തെറിച്ച് പറന്നങ്ങ് പോവാണ്. ഈ സമയത്ത് അവൻ എഴുന്നേറ്റ് വന്ന് നമ്മുടെ പാറുവിനെ ഇടിക്കാൻ നോക്കിയതും നമ്മുടെ ജയന്തിയും സൗന്ദര്യവും കൂടെ കയ്യിൽ രണ്ട് മുട്ടം വടിയുമായിട്ട് വന്നിവൻ്റെ തലക്കെട്ട് തന്നെ രണ്ട് കൊടുക്കുകയാണ് കേട്ടോ. അതോടുകൂടി അവൻ ബോധകേടാണ്. അതിനുശേഷം ഇവർ പതിയെ ബംഗ്ലാവിനകത്തേക്ക് കയറുകയാണ്. അങ്ങനെ ഒച്ച കേട്ട ഭാഗത്തേക്ക് 3 പേരും നടന്നു ചെല്ലുമ്പോൾ കുറേയധികം പെൺകുട്ടികളെ അവിടെ പിടിച്ച് കയ്യും കാലും ഒക്കെ ബന്ധിച്ച് വെച്ചിരിക്കുന്നത് കാണുകയാണ്. ദൈവമേ, പടുപാവികൾ! ഒരു പെൺകുട്ടിയെ കടത്തിക്കൊണ്ട് വന്നു എന്ന് നമ്മളൊന്ന് വിചാരിച്ചു കഴിഞ്ഞപ്പോൾ ദേ ഒരുപാടധികം പെൺകുട്ടികളുണ്ടല്ലോ എന്ന് പരസ്പരം ഇവർ പറയുകയാണ് കേട്ടോ. എന്തായാലും നമ്മളിവിടെ ഒറ്റയ്ക്ക് നിന്ന് പൊരുതുന്നത് സേഫല്ല. അതുകൊണ്ട് തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് നമുക്ക് വിളിച്ചു പറയുന്നതായിരിക്കും നല്ലതെന്ന് അവർ പരസ്പരം ചിന്തിക്കുകയാണ്. അങ്ങനെ സൗന്ദര്യയുടെ കയ്യിൽ ഫോൺ കൊടുത്തിട്ട്, എടി സൗന്ദര്യ, നീ പോലീസിന് ഫോൺ ചെയ്യ്, ഞാനും ജയന്തി ചേച്ചിയും ചെന്നിട്ട് ഇവന്മാർ പുറത്തേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് ഭാഗത്തുള്ള കതക് പൂട്ടാന്ന് പറയുകയാണ്. ശരിയെന്ന് പറഞ്ഞ് സൗന്ദര്യ ഫോണുമായിട്ട് പോവാണ്. അതിനുശേഷം സൗന്ദര്യ അത് മറന്നു പോവാണ്. അയ്യോ, ഇപ്പം എന്താണാവോ പറഞ്ഞത്? ആരെ വിളിക്കാനാ പറഞ്ഞത്? ആ, പോലീസിനെ വിളിക്കാനാ പറഞ്ഞത്. അല്ല, പോലീസിൻ്റെ നമ്പർ 108 ആണോ 105 ആണോ? അയ്യോ, എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. അവരോട് തന്നെ എന്തായാലും ചോദിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നേരെ നമ്മുടെ പാറുവിൻ്റെ അടുത്തും ജയന്തിയുടെ അടുത്തും വരികയാണ്. പോലീസിനെ വിളിക്കാൻ പറഞ്ഞിട്ട് നീ വിളിച്ചില്ലേ? അതിന് പിന്നെ എനിക്ക് പോലീസിൻ്റെ നമ്പർ അറിഞ്ഞൂടാ. 100 ആടി പോലീസിൻ്റെ നമ്പർ, ഒന്ന് 100-ലേക്ക് വിളിക്ക്. ശരി, എങ്കിൽ വിളിക്കാന്ന് പറയുകയാണ്. ഈ സമയത്ത് എന്തോ ഒരു ശബ്ദം കേട്ട പാറു പറയുകയാണ്, നിക്ക് നിക്ക്, നീ ഇവിടെ നിൽക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ ദേ പെൺകുട്ടികളെയൊക്കെ കൊണ്ട് ഇവന്മാരിറങ്ങുകയാണ്. ആ കൂട്ടത്തിൽ നമ്മുടെ മീരയുണ്ട് കേട്ടോ. മീരയെ കണ്ട് പാറു ഞെട്ടുകയാണ്. ദൈവമേ, മീരയോ? മീര എങ്ങനെ ഈ കൂട്ടത്തിൽ വന്നു? എന്തായിരിക്കും ഇതിൻ്റെ ചതി എന്നിങ്ങനെ ചിന്തിക്കുക. പക്ഷേ കൂട്ടത്തിൽ നിൽക്കുന്നത് ആരാണ്? പൊട്ടിയായിട്ടുള്ള സൗന്ദര്യമാണ്. അവളെ വിളിച്ചു പറയുകയാണ്, ദേ പാറു, നിൻ്റെ ദേ കൂട്ടുകാരി മീരയല്ലേ അവിടെ നിൽക്കുന്നത്? നമ്മുടെ മീര എന്തിനാ ഇവിടെ നിൽക്കുന്നത്? എൻ്റെ മീരയ്ക്ക് എന്താ പറ്റിയത്? മീര ഇവരെന്തിനാ പിടിച്ചുകൊണ്ട് വന്നേന്ന് ചോദിക്കുകയാണ്. അതോടുകൂടി ഇവന്മാർ ഇവരെ കാണുകയാണ് കേട്ടോ. അങ്ങനെ ഇവരെ അടിക്കാനായിട്ട് വരുന്നതും കയ്യിലിരുന്ന മുട്ടമ്പടി വെച്ചിട്ട് നമ്മുടെ പാറു അച്ചാലും മുച്ചാലും അടിക്കുക. മീരയ്ക്കാണെങ്കിൽ പാറുവിനെ കണ്ടപ്പോഴാണ് സമാധാനം കിട്ടുന്നത് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വില്ലന്മാർ വരികയാണ്. അപ്പോൾ പാറു ആണെങ്കിലോ അവിടെ ഇരുന്ന ബിയർ ബോട്ടിൽ എടുത്തിട്ട് ഇവന്മാരുടെ തലക്കിട്ടങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ എന്തായാലും എല്ലാവരെയും അടിച്ചൊതുക്കാണ് പാറു. അതിനുശേഷം ഇവന്മാരൊക്കെ കെട്ടിയിടുകയാണ് കേട്ടോ. എന്നിട്ട് പെൺകുട്ടികളുടെ കെട്ടൊക്കെ അഴിച്ചു കൊടുക്കുകയാണ്. അല്ല, നിങ്ങളെങ്ങനെ ഇവിടെ വന്നേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് മീര നടന്ന കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഒരു ലോൺ ആപ്പിൽ നിന്ന്, ഫോൺ ആപ്പിൽ നിന്ന് ലോൺ എടുത്തു. അതിനുശേഷം അവനിങ്ങനെ മോശമായിട്ട് പെരുമാറാൻ തുടങ്ങി. അതിലൊന്നും വീഴാതെ ആയിക്കഴിഞ്ഞപ്പോൾ പിടിച്ചു വലിച്ചുകൊണ്ട് വരികയായിരുന്നു എന്ന് പറയുകയാണ്.
എന്തായാലും നമ്മുടെ പാറു വെറുതെ ഇരിക്കുമോ? പിന്നെയും കൊടുത്തു കുറേ ഇടി. അതിനുശേഷം നമ്മുടെ പാറു ക്യാമറ ഓൺ ചെയ്തുകൊണ്ട് ഇവന്മാരുടെ എല്ലാ ചുറ്റിക്കളിയും ആ ക്യാമറയിലേക്ക് പകർത്താണ്. ഞാൻ ലോൺ ആപ്പിൻ്റെ ബാങ്ക് മാനേജർ വിക്കിയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം പെൺകുട്ടികളെ എല്ലാവരെയും ഉപയോഗിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു റൂട്ട്. അതിനു വേണ്ടിയിട്ട് ലോൺ കൊടുത്ത പെൺകുട്ടികളെ ഞാൻ അപ്രോച്ച് ചെയ്യും. അവരുടെ വീഡിയോ ഒക്കെ മോർഫ് ചെയ്ത് എല്ലാവരുടെയും അറിയിക്കും എന്ന് പറയുമ്പോൾ പെൺകുട്ടികൾ എൻ്റെ അടുത്തേക്ക് വരും. അങ്ങനെ പെൺകുട്ടികൾ വന്ന പെൺകുട്ടികളെ ഞാൻ പീഡിപ്പിക്കും. ആ വീഡിയോ പിന്നെയും പിടിച്ചു വയ്ക്കും. അതിനുശേഷം പെൺകുട്ടികളെ എപ്പോൾ ആവശ്യപ്പെടണോ ആവശ്യം തോന്നുന്നോ അപ്പോഴെല്ലാം ഞാൻ അവരെ ആവശ്യപ്പെടും. അവരും വീഡിയോ ഉള്ളത് കാരണം ആരോടും പുറത്ത് പറയാതെ വരും. ഇതാണ് എൻ്റെ ഉദ്ദേശം. പക്ഷേ ഇന്ന് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു പെണ്ണിൻ്റെ മുന്നിൽ ഞാൻ തോറ്റുപോയത്. എനിക്ക് മാപ്പ് തരാനായിട്ട് ഒരു കാര്യമില്ല എന്നുള്ളതറിയാം. പക്ഷെ മാപ്പ് എന്ന് ചോദിക്കുകയാണ് അവന്മാർ. ഈ സമയത്ത് പാറു മുഖമെല്ലാം മറച്ചു വെച്ചിട്ട് പറയുകയാണ്, പെൺകുട്ടികളെ ഇന്ന് പ്രതികരിക്കുന്നുവോ അന്ന് ഈ പ്രശ്നത്തിന് ഒരു സൊല്യൂഷൻ ഉണ്ടാവുള്ളൂ. നമ്മൾ പേടിച്ച് പ്രതികരിക്കാതിരിക്കുന്നോ അന്നോളം നമ്മൾ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. പൈസയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ അറിയാത്ത ആപ്പുകളിൽ ചെന്നുകൊണ്ട് നമ്മുടെ OTP അവർക്ക് കൊടുക്കുന്നു. നമ്മുടെ കയ്യിലുള്ള എല്ലാ എവിഡൻസും അല്ലെങ്കിൽ നമ്മൾക്ക് അറിയാവുന്ന എല്ലാ സുഹൃത്തുക്കളുടെയും നമ്പറും ഡീറ്റെയിൽസും എല്ലാം ഉമ്മാരെടുക്കുകയാണ്. അതിനുശേഷം പെൺകുട്ടികളെ ഭയപ്പെടുത്തുന്നു, മോർഫ് ചെയ്യുന്നു, പലതരത്തിലും പെൺകുട്ടികളെ ചതിയിലേക്ക് കൊണ്ടുവരുന്നു. നമ്മൾ പേടിച്ച് ഭയപ്പെട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ആ ചതിയിൽ നിന്ന് വീണ പെൺകുട്ടികൾക്ക് കരകയറാനായിട്ട് സാധിക്കില്ല. നമ്മൾ സിംഗപ്പെണ്ണുകളായിരിക്കണം. നമ്മുടെ ഉള്ളിലൊരു പവറുണ്ട്, നിങ്ങൾക്കറിയാവുന്നതല്ലേ. ഒരിക്കലും ഒരു കാലത്തും സിംഹത്തിനെയോ കടുവയെയോ ബലി കൊടുത്തതായിട്ട് നിങ്ങൾക്ക് വല്ല അറിവുണ്ടോ? കാരണം എന്തുകൊണ്ടാ? തിരിച്ചാക്രമിക്കും എന്നുള്ള ഭയമുള്ളത് കൊണ്ട്. പക്ഷേ ആടിനെയും കോഴിയും ഒക്കെ ബലി കൊടുക്കുന്നത് നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്. നമ്മൾ പെണ്ണുങ്ങൾ ആടായിട്ടും കോഴിയായിട്ടും ഇരിക്കണോ അതോ സിംഹവും കടുവയും പുലിയുമായിട്ടിരിക്കണോ എന്ന് നമ്മൾ തീരുമാനിക്കണം. ചൂഷണം ചെയ്യപ്പെടാൻ നമ്മളൊരവസരം കൊടുക്കാത്തിടത്തോളം കാലം അവർക്കാർക്കും നമ്മളെ ചൂഷണം ചെയ്യാനായിട്ട് സാധിക്കില്ല. ഇനി അഥവാ എവിടെയെങ്കിലും പെട്ടുപോയി ആ പെടല് ആരും അറിയരുത്, അതുകൊണ്ട് പേടിച്ച് തൻ്റെ ശരീരം പണയം വെക്കാൻ വിചാരിക്കുന്നുണ്ട് പെൺകുട്ടികളെങ്കിൽ നിങ്ങളൊരിക്കലും സേഫ് ആവില്ല. പിന്നെയും പിന്നെയും നിങ്ങളിവർ ഉപയോഗിച്ചുകൊണ്ടേയിരിക്കും. അതേസമയം എൻ്റെ ശരീരം എൻ്റെയാണ്, നീ എന്ത് വേണമെങ്കിലും ചെയ്തോടാ പുല്ലേ എന്ന് പറയുന്നിടത്ത് അവന്മാരൊന്ന് പതറും. പിന്നീട് നമ്മളെ ശല്യം ചെയ്യാൻ അവന്മാർ വരില്ല. ഇത് ഓരോ പെൺകുട്ടികൾക്കുള്ള എൻ്റെ ഉപദേശമാണ്. ഒരു കാരണവശാലും അറിയാത്ത ഒരു ആപ്പിൽ കയറിയിട്ടും നിങ്ങൾ പൈസ കടമായിട്ട് എടുക്കരുത്. ഇനി അതേസമയം എടുത്തു നിങ്ങളെ ഇതുപോലെ ബുദ്ധിമുട്ടിക്കുകയാണെങ്കിൽ ഇവന്മാർക്ക് കൊടുക്കേണ്ട ദണ്ഡന അല്ലെങ്കിൽ ശിക്ഷ നമ്മൾ കൃത്യമായിട്ട് കൊടുക്കുകയാണെങ്കിൽ അവർ പതറും. അവൻ ആദ്യമൊന്നും പതറാതിരുന്നതിനുള്ള റീസൺ അവൻ ഇതുപോലെ ഒരുപാട് പെൺകുട്ടികളെ ഉപയോഗിച്ചിട്ടുണ്ട്. അവരാരും പിന്നീട് പ്രതികരിക്കാൻ വന്നിട്ടില്ല എന്നുള്ളതാണ്. നിങ്ങൾ തന്നെയാണ് ഇവന്മാരെ വളർത്തുന്നത്, ഒന്നോർത്തോളാൻ. നമ്മുടെ പാറു എല്ലാവർക്കും അഡ്വൈസ് കൂടെ കൊടുക്കുകയാണ് കേട്ടോ. ഇതെല്ലാം ക്യാമറയിൽ പകർത്തുകയാണ്. അതിനുശേഷം എല്ലാ പെൺകുട്ടികളും കൂടെ ചേർന്നിട്ട് ഇവന്മാരെ ചെരുപ്പൂരി അടിക്കുകയാണ് കേട്ടോ. അതും ക്യാമറയിൽ പകരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ പെൺകുട്ടികൾ പുറത്തേക്ക് വരികയാണ്. അപ്പോൾ പാറു പറയുകയാണ്, ഇനി മേലാൽ ആരും ലോൺ ആപ്പിൽ നിന്ന് ഇതുപോലെ ലോണൊന്നും എടുക്കരുത്, നമുക്ക് പോലീസിനെ ഇൻഫോം ചെയ്യാമെന്ന് പറയുകയാണ്. അപ്പോൾ കൂട്ടുകാരികൾ പറയുകയാണ്, കൂട്ടുകാരികളല്ല പെൺകുട്ടികൾ പറയുകയാണ്, അയ്യോ ദയവ് ചെയ്ത് പോലീസിനൊന്നും അറിയിക്കേണ്ട, അങ്ങനെ പോലീസിനെ അറിയിച്ച് പോലീസ് ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളുടെ കുടുംബത്തിലറിയും, അത് വലിയ വിഷയമാവും, മാത്രമല്ല വിചാരണ കേസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോലീസുകാർ ദിനം പ്രതി തൊന്തരവ് ചെയ്യും. അതുകൊണ്ട് ദയവ് ചെയ്ത് നമ്മൾ പോകുന്നത് വരെ ഇത് പോലീസ് അറിയണ്ട. പക്ഷേ ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഞങ്ങൾ അയച്ചേക്കാം, ഇവന്മാരെ തേടി പോലീസ് എന്തായാലും ഇവിടെ വരും, അതിനുശേഷം ഇവന്മാരെ പിടിച്ചോട്ടെ, എന്നാലും പോലീസിനെ അറിയിക്കേണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ പാറു പറയുകയാണ്, ശരിയെങ്കിൽ പിന്നെ നിങ്ങൾ ഇത്രയും പറയുന്നത് കാരണം പോലീസിനെ അറിയിക്കില്ല. അങ്ങനെ പെൺകുട്ടികളെയൊക്കെ പൊയ്ക്കോളാൻ പറയുകയാണ് സേഫായിട്ട്. അതിനുശേഷം മീര നമ്മുടെ പാറുവിനോട് പറയുകയാണ്, എൻ്റെ പൊന്നു പാറു, ഇവിടെ ഇത്രയും പ്രശ്നങ്ങൾ നടന്നതൊന്നും നീ ഹോസ്റ്റലിൽ അറിയിക്കരുത്, വാർഡൻ അറിഞ്ഞാൽ ഭയങ്കര മോശമാണ്, നീ അറിയിക്കില്ലല്ലോ. ഇല്ല, അറിയാതെ ഞാൻ നോക്കിക്കോളാം. അല്ല, നിൻ്റെ വണ്ടി എവിടെ? അതിവന്മാരെന്നെ പിടിച്ചുകൊണ്ട് വന്ന സ്ഥലത്തിരിക്കുകയാണ്. എങ്കിൽ ശരി, നമുക്ക് വണ്ടി എടുത്തിട്ട് നേരെ ഹോസ്റ്റലിലേക്ക് പോകാമെന്ന് പറയുകയാണ്. അങ്ങനെ വണ്ടിയൊക്കെ എടുത്ത് പാറുവും അതുപോലെ തന്നെ നമ്മുടെ മീരയും ഹോസ്റ്റലിലേക്ക് എത്താറായി. അങ്ങനെ പാറു ഹോസ്റ്റലിൻ്റെ ഫ്രണ്ട് എത്തുമ്പോഴത്തേക്കും നമ്മുടെ മീരയോട് പറയുകയാണ്, മീര, നീ എന്നത്തെയും പോലെ തന്നെ ജോലിക്ക് പോയിട്ട് തിരിച്ചു വരുന്നത് പോലെ കയറിപ്പോയിക്കോ. എന്താ വൈകിയെന്ന് ചോദിക്കുമ്പോൾ എന്തെങ്കിലും ലോങ് ആയിട്ടുള്ള ഡെലിവറി ഉണ്ടായിരുന്നോ എന്തെങ്കിലുമൊക്കെ നീ പറ, പിന്നെ ഞാൻ എങ്ങനെയെങ്കിലും ഹോസ്റ്റലിന് അകത്തേക്ക് കടന്നോളാം, നീ റൂം തുറന്നു വയ്ക്ക്, കണ്ടിട്ട് ആരും ഞാൻ ഇത്രയും നേരം വരാത്തത് എന്താണെന്നുള്ളത് മനസ്സിലാക്കിയിട്ടില്ല എന്നാണ് തോന്നുന്നത്, എന്തായാലും നീ തുറന്നു വെക്കുമെന്ന് പറയുകയാണ്. ശരിയെന്ന് പറഞ്ഞ് മീര അകത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് മീര നമ്മുടെ സെക്യൂരിറ്റി ചേട്ടനോട് പറയുകയാണ്, ചേട്ടാ കുറച്ച് ലോങ് ആയിപ്പോയി. ആണോ മോളെ? ആ പിന്നെ ടാങ്കിൽ വെള്ളമില്ലെന്ന് തോന്നണു, കാരണം എന്നോട് ഐഷ അങ്ങനെ വിളിച്ചു പറഞ്ഞു, ഒന്ന് ടാങ്കിൽ വെള്ളം അടിച്ചേക്കോ ചേട്ടാ, ഒരു 10 മിനിറ്റ്. അതിനിപ്പോൾ എന്താ മോളെ, ഞാൻ അടിച്ചേക്കാന്ന് പറയുകയാണ്. അങ്ങനെ സെക്യൂരിറ്റി അവിടെ നിന്ന് മാറിയതും മീര പാറുവിന് സിഗ്നൽ കൊടുക്കുകയാണ്. അങ്ങനെ പാറുവാണെങ്കിൽ മതിൽ ചാടി അകത്തേക്ക് വരികയാണ്. പക്ഷെ അതേ സമയം തന്നെ അവിടെ നമ്മുടെ വാർഡൻ മേഡവും മുക്തയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മുക്ത പറയുകയാണ്, മേഡം പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞാൽ വിശ്വസിക്കില്ല എന്ന്, ഇപ്പോൾ മേഡത്തിന് കാര്യം മനസ്സിലായില്ലേ? പാറു, നീ എവിടെയായിരുന്നു ഇത്രയും നേരം? നീ എന്തിനാ ചുവര് ചാടി ഇവിടെ എത്തിയത്? എന്താ കാര്യം എന്ന് പറയാൻ പറയുകയാണ്. പാറുവിന് മറുപടി ഒന്നും പറയാൻ പറ്റാത്ത രീതിയിൽ പാറു നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ മുക്ത പറയുകയാണ്, മേഡം ഇത് ഞങ്ങളെങ്ങാനുമാണ് ചെയ്തിരുന്നെങ്കിൽ മേഡം ഇതുപോലെ ആയിരിക്കില്ലല്ലോ ഡീൽ ചെയ്യുക. മേഡം ചോദിക്കും, മേഡം ഇവൾ ഇത്രയും നേരം എവിടെയായിരുന്നെന്ന്. 2 മണിയായി രാത്രി, അവളെ എവിടെ കറങ്ങാൻ ചുറ്റി പോയി നടന്നതാണെന്നുള്ളത് മേഡം ചോദിക്കും.
നിർത്ത് മുക്ത, ഞാൻ ചോദിച്ചോളാം. പാറു, നീ ഇത്രയും നേരം ദൂരെ എവിടെയോ പോയിട്ടുണ്ട്. ഞങ്ങളറിയാതിരിക്കാൻ വേണ്ടി തന്നെയാണ് നീ ഈ മതിൽ ചാടി വന്നത്. അല്ല, കാര്യമായിട്ടുള്ള കാര്യം എന്തെങ്കിലും ആയിരുന്നെങ്കിൽ നീ എന്തായാലും ഗേറ്റ് വഴിയേ വരത്തുള്ളൂ. നീ സത്യം പറ, നീ എവിടെയാ പോയേന്ന്. അപ്പോൾ കൃതിക പറയുകയാണ്, ഹാ ഹാ മേഡം, ഇവളോട് ചോദിക്കുമ്പോൾ ഇവൾ കാര്യമായിട്ടുള്ള കാര്യം ചെയ്തു. ഞാനൊക്കെ അതല്ല ചെയ്തത്. എനിക്ക് തന്ന അതേ പണിഷ്മെൻറ്റ് ഇവൾക്ക് കൊടുക്കണം. ഇവളുടെ ക്യാരക്ടർ വളരെ മോശമാണ്. പാറു, നീ സത്യം പറ, നിന്റെ ക്യാരക്ടറിനെ മോശപ്പെടുത്തിയ ഇവർ സംസാരിക്കുന്നത്. എനിക്കതിന് ഉത്തരം കൊടുത്തേ മതിയാവുള്ളൂ. നീ എവിടേക്കാ പോയത്? അല്ലെങ്കിൽ തന്നെ നിനക്കറിയാവുന്നതാ ഗന്ധർവൻ്റെ വിഷയത്തിലും അത് കഴിഞ്ഞ് നീ പ്രിയനുമായിട്ട് ഗോഡൗണിൽ കുടുങ്ങിയ വിഷയത്തിലും ഇവർ വായിക്ക് തോന്നുന്ന രീതിയിലാണ് സംസാരിച്ചത്. ഇപ്പോൾ നിന്റെ ക്യാരക്ടറിനെ മോശപ്പെടുത്തുന്ന രീതിയിൽ അതിനേക്കാൾ കൂടുതൽ അവർ സംസാരിക്കും. ഈ 2 മണിവരെ നീ എവിടെയായിരുന്നു? ശരി, എവിടെയായിരുന്നു എന്ന് ഇരിക്കട്ടെ, നീ എന്തിനാ മതിൽ ചാടി പോകുന്നത്? എന്തോ ഒരു കാര്യമില്ലേ? ഹാ മേഡം, മേഡത്തിന് കാര്യം മനസ്സിലായില്ലേ? ഇവളെന്തെങ്കിലും കാര്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പോയതാണെങ്കിൽ ഇവള് ഗേറ്റ് വഴിയല്ലേ വരുള്ളൂ. അവൾ അതല്ലാതെ വന്നിട്ടുണ്ട്, മതിൽ ചാടി വന്നിട്ടുണ്ടെങ്കിൽ അവൾ കാര്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പോയതല്ല, ഇവൾ മറ്റെവിടെയോ തെണ്ടിത്തിരിയാൻ പോയതാ. മേഡം, അത് പിന്നെ എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള കാര്യത്തിന് വേണ്ടി ഞാൻ ഒരിടം വരെ പോയതാ, വന്നു കഴിഞ്ഞപ്പോൾ ലേറ്റായി എന്ന് പറയുകയാണ് കേട്ടോ. എന്നിട്ട് മീരയോട് കണ്ണു വെച്ച് കാണിക്കുകയാണ്, നീ ഇത് പറയരുതെന്ന്. അപ്പോഴേക്കും കൃതിക പറയുകയാണ്, അല്ല, നീ ഒരാളുടെ കൂടെയാണോ കറങ്ങിയത്, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ അതിലേറെ ആളുകൾ ഉണ്ടായിരുന്നോ? ഈ 2 മണിവരെ ആരുടെ കൂടെ കറങ്ങിയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണെന്ന് പറയുകയാണ്. ഇത് കേട്ട വാർഡന് ദേഷ്യം വരികയാണ്. കൃതിക, ആവശ്യമില്ലാത്ത വർത്താനം പറയരുത്. പാറു, നീ പറ, ഞാൻ നിന്നെ വിശ്വസിക്കാം. നീ എന്താ വൈകിയത്? എന്തുകൊണ്ടാ വൈകിയത്? നീ ഒന്ന് വായ തുറക്ക്. അത് പിന്നെ മേഡം, ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള കാര്യത്തിന് വേണ്ടി പോയതാ. മേഡത്തിനോട് പറഞ്ഞാൽ മേഡം സമ്മതിക്കില്ല എന്നറിയായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്, അല്ലാതെ മറ്റൊരു കാര്യവുമില്ല. ഓ എൻ്റെ പൊന്നു മേഡം, മേഡത്തിൻ്റെ സ്വഭാവം കണ്ടിട്ടേ എനിക്ക് ചിരി വരുന്നു എന്ന് ഡയാനയും കൃതികയും പറയുകയാണ്. ഞങ്ങളുടെ കൈ മുറിഞ്ഞു കഴിഞ്ഞാൽ തക്കാളി ചട്നി, മേഡത്തിന് വേണ്ടപ്പെട്ടവരുടെ കൈയാണ് മുറിയുന്നതെങ്കിൽ അത് ചോര. ആ രീതിയിലാണ് മേഡം പെരുമാറുന്നത്. അതായത് പലർക്കും പല റൂള്, സത്യസന്ധിയായിട്ടുള്ള മേഡത്തിന് പലർക്കും പല റൂളാണെന്ന് മാത്രം. അപ്പം മേഡം പറയുകയാണ്, ഒന്നും നിങ്ങൾ മിണ്ടാതിരിക്കുന്നുണ്ടോ? പാറു, നീ എന്ത് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കാം, നീ പറ, നിനക്ക് എന്താ പറ്റിയത്? നീ എന്തുകൊണ്ടാണ് വൈകിയത്? നീ അത് പറയുന്നു പറയുകയാണ്. ഇല്ല മേഡം, എനിക്കത് പറയാൻ പറ്റില്ല. മേഡം എന്നോട് ചോദിക്കരുത്. മേഡം പറയുന്നത് എന്ത് ശിക്ഷയാണെങ്കിലും അത് നേരിടാൻ ഞാൻ തയ്യാറാണ്. അപ്പോൾ നീ അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്തതാണോ? എങ്കിൽ പിന്നെ നിനക്ക് തരാനായിട്ടുള്ള ശിക്ഷ ഇത് മാത്രമേ ഉള്ളൂ. നാളെ രാവിലെ മുതൽ നീ ഇനി ഹോസ്റ്റലിൽ നിൽക്കരുത്, നിനക്ക് മറ്റെവിടെയെങ്കിലും നോക്കാമെന്ന് പറയുകയാണ് കേട്ടോ. ഇത് കേട്ടത് മുക്ത പറയുകയാണ്, ഹാ ഹാ, നാളെ രാവിലെ വരെയോ? മേഡം, ഇന്ന് തന്നെ ഈ സമയത്ത് ഇതേ നിമിഷം അവൾ ഊര് ചുറ്റാൻ പോയത് ആരുടെ കൂടെയാണോ അയാളുടെ കൂടെ അങ്ങ് പൊയ്ക്കോളാൻ പറയണം മേഡം. അല്ലാതെ അവളെ ഹോസ്റ്റലിൽ കെട്ടിയ ഞങ്ങളിവിടെ നിന്ന് സമരം ചെയ്യുമെന്ന് പറയുകയാണ്. അപ്പോൾ സെക്യൂരിറ്റി ചേട്ടൻ പറയുകയാണ്, എൻ്റെ പൊന്നു മുക്ത, ഇങ്ങനെ കണ്ണി ചോരില്ലാതെ സംസാരിക്കരുത്.
പെൺകുട്ടിയല്ലേ ഒന്നുമില്ലെങ്കിലും. ആഹാ, അവൾക്ക് പെൺകുട്ടിയാണെന്നുള്ള ബോധമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അവൾ എത്ര മണിക്കാ വന്നത് കാര്യമായിട്ട് പറയുന്നുമില്ല. അങ്ങനെയുള്ളവൾക്ക് സപ്പോർട്ട് പറയേണ്ട ഒരു കാര്യം ആർക്കും ഇല്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് മീര പറയുകയാണ്, നീ കണ്ടോ അവൾ ആരുടെങ്കിലും കൂടെ കറങ്ങി വരുന്നത്? ശരിയാണ്, അവൾ ചുവരേറി വന്ന് മതിൽ ചാടി വരുന്നത് നിങ്ങൾ കണ്ടു, പക്ഷെ ആരുടെയും കൂടെ കറങ്ങി നടക്കുന്നത് കണ്ടില്ലല്ലോ. അവൾ എന്തിനു വേണ്ടിയിട്ടാണ് വൈകിയെന്നുള്ളത് നിങ്ങൾക്കറിയാമോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, മീര, നീ ആവശ്യമില്ലാതെ എനിക്ക് വേണ്ടി സംസാരിച്ച് നാണം കെടണ്ട. അതുകൊണ്ട് തന്നെ ഈ കാര്യം എന്നോടൊപ്പം പൊയ്ക്കോട്ടെ. ഇവരെന്ത് ശിക്ഷ തന്നാലും അത് ഏറ്റെടുക്കാൻ ഞാൻ തയ്യാർ തന്നെയാണെന്ന് പറയുകയാണ്. മാഡം, ഇവൾ ശിക്ഷ ഏറ്റെടുക്കാൻ തയ്യാറാണെങ്കിൽ മേഡത്തിന് എന്താ പ്രശ്നം? അവളെ അങ്ങ് പറഞ്ഞു വിടണം. ഇവൾക്ക് എന്ത് പ്രശ്നം വന്നാലും അവളുടെ മുന്നിൽ ഫസ്റ്റ് വന്ന് നിൽക്കുന്നത് ആ പ്രിയനാണല്ലോ. പ്രിയനെ വിളിച്ച് തന്നെ ഇവളങ്ങ് പറഞ്ഞു വിടണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് മാഡം പറയുകയാണ്, അതെ, പ്രിയനെ അല്ല വിളിക്കേണ്ടത്, ആരെ വിളിക്കേണ്ടതെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. ഇവൾ ഈ നാട്ടിൽ വന്നത് കൈലാഷിൻ്റെ കമ്പനിയിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഒരു വിഷയം വന്നപ്പോൾ കൈലാഷ് എന്നെ അറിയിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് എത്രത്തോളം പ്രശ്നം ഇവിടെ ഉണ്ടാക്കി. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നത്തിന് തീരുമാനം ഉണ്ടാക്കേണ്ടത് കൈലാഷാണ്. കൈലാഷിനെ വിളിച്ചു വരുത്തി ഇവളെ കൈലാഷിനോടൊപ്പം പറഞ്ഞു വിടുകയാണെന്ന് പറയുകയാണ്. ഇത് കേട്ട മുക്ത ആകെ പേടിക്കുകയാണ് കേട്ടോ. ദൈവമേ, വിചാരിച്ചതുപോലെയല്ലല്ലോ കാര്യങ്ങൾ നടക്കുന്നത്. ഈ പെണ്ണുമുള്ള വഷളാക്കുമല്ലോ കാര്യങ്ങൾ. കൈലാഷിൻ്റെ തലയിൽ നിന്ന് ഇവളെ ഒഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയധികം ബുദ്ധിമുട്ടിയത്. ഇനി ഇവർ കാരണം കൈലാഷിൻ്റെ തലയിൽ പിന്നെയും ഇവൾ വന്ന് വീഴുമല്ലോ എന്നിങ്ങനെ മുക്ത വിചാരിക്കാൻ കേട്ടോ. മേഡം, എന്തിനാ കൈലാഷിനെ വിളിക്കുന്നത്? കൈലാഷിനെ തന്നെയാണ് വിളിക്കേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് കൈലാഷിനെ വിളിച്ചു വരുത്താണ്. കൈലാഷാണെങ്കിൽ ജടപടാന്ന് പറഞ്ഞുകൊണ്ട് ഓടിയെത്തുകയാണ് കേട്ടോ. ഈ സമയത്ത് മീരയാണെങ്കിൽ, പാറു, ഞാൻ സത്യങ്ങൾ പറഞ്ഞോളാം, നീ എന്തിനാ ബുദ്ധിമുട്ടുന്നത്? നോക്ക്, നീ ഒന്നും പറയാൻ നിൽക്കണ്ട, നീ ഇവിടെ നിന്നും മാറി നിൽക്ക്, നീ ആരോടൊന്നും പറയില്ലാന്ന് എനിക്ക് ഉറപ്പ് തരണം എന്ന് പാറു പറയുകയാണ് കേട്ടോ. മാഡം, ഞാൻ ഇവളുടെ കമ്പനിയിലെ CEO ആണ്. എനിക്കറിയാതെ അവിടെ പുതുതായിട്ടൊരു വർക്ക് വരാനായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവള് വരാൻ വൈകിട്ടുണ്ടെങ്കിൽ മറ്റെന്തോ ആണ് കാരണം. ആ റീസൺ പറയാത്തിടത്തോളം ഇവളെ ഇപ്പം തന്നെ പറഞ്ഞയക്കണം എന്ന് തന്നെ പറയാൻ കേട്ടോ. അങ്ങനെ കൈലാഷ് അവിടേക്ക് വരികയാണ്. അപ്പോൾ കൈലാഷ് വരുന്നതിന് മുമ്പായിട്ട് കൈലാഷിൻ്റെ അച്ഛൻ ചോദിക്കുക, ഈ രാത്രി നീ എവിടേക്കാണ് പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ പാറുവിൻ്റെ ഹോസ്റ്റലിൽ എന്തോ ഒരു പ്രശ്നം, അതുകൊണ്ട് എനിക്ക് പോയേ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ അച്ഛൻ പറയുകയാണ്, പാറുവിൻ്റെ ഹോസ്റ്റലിലെ പ്രശ്നം ഉണ്ടെങ്കിൽ പാറുവിൻ്റെ ഹോസ്റ്റലിലുള്ളവരെ തീർത്തോളും, അതിന് നീ എന്തിനാ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ കൈലാഷ് പറയുകയാണ്, എനിക്ക് പോയേ മതിയാവുള്ളൂ, അച്ഛന് ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എൻ്റെ കൂടെ വരാൻ പറയുകയാണ്. ഇല്ല, ഞാൻ വരുന്നില്ല, നീ പൊയ്ക്കോളാൻ പറയുകയാണ്. അങ്ങനെ പാറുവിൻ്റെ ഹോസ്റ്റലിൽ ചെന്ന് കൈലാഷ് സംസാരിക്കുകയാണ്. പാറു, നീ എവിടെ പോയതാ, എനിക്ക് പറയാൻ പറ്റില്ല സാറെന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ മീര പറയുകയാണ്, എടി ഞാൻ പറയട്ടെ, നിനക്ക് എന്നോട് ഇത്തിരിയെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ നീ പറയരുതെന്നും മീരയുടെ കയ്യിൽ നിന്ന് വാക്ക് മേടിക്കുകയാണ് പാറു. അതുകൊണ്ട് തന്നെ മീരയ്ക്കും ഒന്നും പറയാനായിട്ട് പറ്റുന്നില്ല. പാറുവിൻ്റെ ബാഗുമായിട്ട് നമ്മുടെ മാഡം വരികയാണ്. എന്നിട്ട് കൈലാഷിനോട് പറയുകയാണ്, നീ എവിടേക്കാന്ന് വെച്ച് ഇവളെ കൊണ്ടുപോക്കോ, എന്ന് ഇവിടെ ഇനി നിൽക്കാൻ പറ്റില്ല, നിൻ്റെ ഉത്തരവാദിത്തത്തിലാണ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇവൾ പറയുന്നുമില്ല മാഡം, ഇന്നൊരു ദിവസം ഈ രാത്രി മാത്രം അവളെ ഇവിടെ നിർത്തെന്ന് പറയുകയാണ്. അപ്പോൾ മാഡം പറയുകയാണ്, ഇല്ല, രാത്രി പോയിട്ട് ഇവിടെ നിർത്താനേ പറ്റില്ല, നീ എന്തായാലും കൊണ്ടുപോയേ മതിയാവുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ കൈലാഷ് പറയുകയാണ്, എങ്കിൽ പിന്നെ മാഡത്തിൻ്റെ റൂൾ അങ്ങനെയാണെങ്കിൽ ഞാൻ കൊണ്ടുപോയിക്കോളാം, പാറു നീ എൻ്റെ കൂടെ വാന്ന് പറഞ്ഞുകൊണ്ട് പാറുവിനെ കൂട്ടി വീട്ടിലേക്ക് പോവാണ് കൈലാഷ്. അപ്പോൾ ഇത് കാണുന്ന മുക്ത വിചാരിക്കുകയാണ്, പോട്ടെ പോട്ടെ, അവൻ വീട്ടിലേക്ക് പോട്ടെ, ആൻറ്റി അവനെടുത്ത് തൂക്കിയെറിയും. മിക്കവാറും പാറുവിൻ്റെ കാര്യത്തിൽ ഇന്നത്തെ കൊണ്ട് ഒരു തീരുമാനമാവും, അവൾ തിരിച്ച് നാട്ടിലേക്ക് പോകേണ്ടി വരും. അങ്ങനെ വീട്ടിലെത്തുന്ന കൈലാഷിനോട് നമ്മുടെ പാറു പറയുകയാണ്, സർ എന്നെ ഇവിടെ കൊണ്ടുവരണ്ടായിരുന്നു, മാഡത്തിന് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല, ഞാൻ തിരിച്ച് എൻ്റെ നാട്ടിൽ തന്നെ പോയേക്കായിരുന്നു, എന്നെ ബസ് സ്റ്റാൻഡിൽ ഇറക്കിയാൽ മതി. നീ നോക്ക് പാറു, നീ ഇവിടെ നിൽക്കും, ഞാനിവിടെ ഉള്ളിടത്തോളം കാലം നിന്നെ ഇവിടെ ആരും ഒന്നും പറയാൻ പോകുന്നില്ല, നീ ഇങ്ങ് വാന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് വരികയാണ്. ഈ സമയത്ത് നമ്മുടെ കൈലാഷിൻ്റെ അച്ഛനും അമ്മയൊക്കെ താഴേക്ക് ഇറങ്ങി വരിക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കൾ കമൻറ്റ് കൂടെ ചെയ്യുക. അപ്പോൾ എന്തായാലും കാണാം ഇതിൻ്റെ ബാലൻസ് റിവ്യൂ ആയിട്ട്. അതുവരെ ടാറ്റാ.